പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് നമ്മോട് വിട പറയുമ്പോൾ എനിക്ക് നിങ്ങളോടുള്ള കടപ്പാട് അറിയിക്കേണ്ട ഒരു നിർബന്ധം ഞാൻ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹ്രസ്വമായ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരുപക്ഷെ ഞാൻ നാളിതുവരെ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വീഡിയോകളിൽ ഏറ്റവും ഹ്രസ്വമായ വീഡിയോ ഇതായിരിക്കും. ഇതിൻ്റെ ഉദ്ദേശം നിങ്ങളോടുള്ള എൻ്റെ ആത്മാർത്ഥമേറിയ ആഴമേറിയ നന്ദി, സ്നേഹം, കടപ്പാട് അംഗീകരിക്കുകയും അറിയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ വർഷം മുഴുവനും എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ നാല് വർഷങ്ങളിലായി ഈ യൂട്യൂബ് കൂട്ടായ്മയുടെ തീർത്ഥയാത്രയിൽ നിങ്ങളേവരും എൻ്റെ സഹയാത്രികരായിരുന്നു എന്നത് വളരെയധികം നന്ദിയോടും സത്യമായി പറഞ്ഞാൽ ഒരു ആരാധനാ മനോഭാവത്തോടും കൂടെയാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ ഈ ഒരു ദൗത്യം ആരംഭിച്ചപ്പോൾ നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു ന്യായവും ഉണ്ടായിരുന്നില്ല. കാരണം സാമൂഹ്യ മാധ്യമത്തിൽ എപ്രകാരമാണ് ആളുകൾ നില നിലകൊള്ളുന്നത്, വളരുന്നത്, പുരോഗമിക്കുന്നതെന്ന് എനിക്കറിയാം. സാമൂഹ്യ മാധ്യമത്തിൽ വിൽക്കപ്പെടുന്ന ചരക്ക് എന്താണ് എന്നതും അന്ന് എനിക്കറിയാമായിരുന്നു, ഇപ്പോഴും അറിയാം. എന്നാൽ എൻ്റെ ആശയങ്ങൾക്ക് ഈ ഒരു മാധ്യമത്തിൽ എന്തെങ്കിലും അംഗീകാരം കിട്ടുമെന്ന് യാതൊരു പ്രത്യാശയും എനിക്കില്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച സഖറിയ മാത്യു എന്ന് പറയുന്ന ഒരു നല്ല സഹോദരൻ എന്നെ വളരെ ഹേമിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാധ്യത കുറച്ചുകൂടെ കാര്യമായി ശ്രദ്ധിക്കാനിടയായത്. അന്ന് എനിക്കെല്ലാം കൂടെ നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ഈ കൂട്ടായ്മയിൽ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കഴിവനുസരിച്ച് ആളുകളെ ഇതിൽ ചേർക്കാം, നിങ്ങളുടെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തട്ടെ. അങ്ങനെ അദ്ദേഹം ശ്രമിച്ച് മുന്നൂറ് പേരെ സ്വന്തം ശ്രമത്തിൽ, ഒരു വ്യക്തിയുടെ ശ്രമത്തിൽ മുന്നൂറ് പേരെ ഇതിൽ ചേർത്തു എന്നത് ഞാൻ എങ്ങനെ മറക്കാൻ സാധിക്കും? അതുകൊണ്ട് ഈ തരുണത്തിൽ സക്രിയ മാത്യുവിനോടുള്ള, മാവേലിക്കര താമസിക്കുന്ന എൻ്റെ കൂടെ ബി എച്ച് സ്കൂളിൽ പഠിച്ച, ബിഷപ്പ് ഹോഡ്ജസ് ഹൈസ്കൂളിൽ പഠിച്ച സ സക്രിയ മാത്യുവിനോടുള്ള എൻ്റെ അകൈതവമായ കൃതജ്ഞത ഈ തരുണത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്, അറിയിക്കുകയാണ്.
അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞു പോയി. ഓരോരുത്തരായി ഓരോരുത്തരായി കൂടിയും കുറഞ്ഞും നിങ്ങളേവരും ഈ തീർത്ഥയാത്രയിൽ എൻ്റെ സഹയാത്രികരായി. ആ ഒരു പ്രേരണയിലാണ് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ തന്നെ അത്ഭുതമായി തീരത്തക്കവണ്ണം രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വീഡിയോകൾ ചെയ്യാനിടയായത്. അത് നിങ്ങളും ഒരു പക്ഷേ സമ്മതിക്കും, ഒരു വലിയ വലിയ അധ്വാനമാണ്, ഒരു വലിയ അധ്വാനമാണ്. എപ്രകാരം അത്രമാത്രം അധ്വാനം ചെയ്യാൻ സാധിച്ചു എന്നത് ഞാൻ അത്ഭുതത്തോടുകൂടെ തന്നെയാണ് ഓർക്കുന്നത്. മാത്രവുമല്ല, നൂറ്റി ഇരുപത്തി ആറ് അംഗങ്ങളിൽ നിന്ന് ഇപ്പോൾ നാം ഇരുപത്തി അയ്യായിരത്തി നാനൂറ് അംഗങ്ങളായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ വർദ്ധിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതിനേക്കാൾ ഉപരിയായി ചിന്തിക്കുവാൻ താല്പര്യമുള്ളവരും സത്യബോധമുള്ളവരും ആന്തരികമായ അടിമകളല്ലാതെ വ്യക്തി സ്വാതന്ത്ര്യത്തെ വിശ്വസിക്കുന്നവരും മനുഷ്യൻ ചിന്തിക്കുന്നത് അപകടമല്ല, അത് അവൻ്റെ കടമയാണ് എന്ന് ധരിക്കുന്നവരുമായ നല്ലവരായ ആളുകളാണ് ഈ കൂട്ടായ്മയുടെ അംഗങ്ങൾ എന്നത് വളരെയധികം ചാരിതാർത്ഥ്യത്തോടു കൂടെയാണ് ഞാൻ ഓർക്കുന്നത്. അതെന്നെ നന്നേ പ്രേരിപ്പിക്കുന്നുണ്ട്, മുൻപോട്ട് പോകുവാൻ എന്നെ സഹായിക്കുന്നു. അതുകൊണ്ട് ഈ തരുണത്തിൽ നാം അടുത്ത ഒരു വർഷത്തിൻ്റെ പടിവാതിക്കലെത്തിയിരിക്കുമ്പോൾ നാളിതുവരെയും എൻ്റെ കൂടെ യാത്ര ചെയ്ത് എനിക്ക് വേണ്ട കൈത്താങ്ങൽ നൽ നൽകി എൻ്റെ പലവിധമായ ന്യൂനതകൾ മനഃപൂർവ്വം ക്ഷമിച്ച് എന്നോട് സഹകരിച്ച് മുൻപോട്ട് പോകുവാൻ എന്നെ സഹായിച്ച നിങ്ങളെ ഏവരോടുമുള്ള എൻ്റെ നന്ദി അറിയിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഒന്നും നൽകുവാൻ ഈ ഉള്ളവന് കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അതിൽ നമുക്ക് ഈ യാത്ര തുടരാം. കൂടുതൽ കൂടുതൽ ആഴത്തിൽ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുവാൻ ചിന്തിക്കുന്ന താരിപ്പും സംസ്കാരവും ശക്തിയും വളർത്തിയെടുക്കുന്നത് കൊണ്ട് മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ, മനുഷ്യ അന്തസ്സിൻ്റെ പുതിയ പടവുകൾ കയറുവാനും നമുക്കേവർക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പുതുവത്സരത്തിൽ എല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹ ആദരവുകൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നന്മ മാത്രമുണ്ടാകട്ടെ, എപ്പോഴും ഉണ്ടാകട്ടെ.